ബസ് യാത്രയ്ക്കിടെ പതിനാറുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിക്കുന്ന യാത്രക്കാരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ബസ്സിലുണ്ടായിരുന്ന യുവാവ് ഇത് കാണുകയും അതിക്രമം നടത്തുന്നയാളുടെ ചേഷ്ടകൾ ആളറിയാതെ മൊബൈലിൽ ചിത്രീകരിക്കുകയുമായിരുന്നു. ശേഷം ആ വീഡിയോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. അൻപത് ലക്ഷം പേരാണ് ഈ വീഡിയോ കണ്ടത്. പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയ ആളെ എഴുന്നേൽപ്പിച്ച് വിട്ടുവെന്നും ഈ പോസ്റ്റിൽ പറയുന്നു. ആ പെൺകുട്ടിയെ ബസ്സിൽ വെച്ച് എല്ലാവരും തിരിച്ചറിയും എന്നതുകൊണ്ടാണ് ബഹളമുണ്ടാക്കാത്തതെന്നും ആ പെൺകുട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇനി ആർക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകാതിരിക്കാനാണ് അതിക്രമം നടത്തിയ ആളുടെ മുഖം വ്യക്തമാക്കുന്ന ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും യുവാവ് കുറിക്കുന്നു. നെല്ലിമൂട് ഭാസ്കർ നഗറിലുള്ള ആളാണ് ഈ വീഡിയോയിലുള്ളതെന്ന് പലരും പോസ്റ്റിന് താഴെ പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.